Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇപ്പോൾ വയലിൽ ചെന്നാൽ എപ്പോഴും ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. കൊയ്ത്തൊക്കെ ആയതുകൊണ്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ വണ്ടി അവിടെ കേടായേ, അല്ലെങ്കിൽ ഈ ഒരു ട്രാക്ടറിൽ നെല്ല് കൊണ്ടിടുന്നത് കാണാമായിരുന്നു. പക്ഷേ വണ്ടി കേടായതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. കുറച്ച് നേരം നിന്നൊക്കെ നോക്കി, പക്ഷേ വണ്ടി ശരിയാവുന്നില്ല. അതുകൊണ്ട് പിന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഉം.
നെല്ല് കൊയ്ത്തും വയലിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുക്കണോ?
അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടുക കേട്ടോ, ഒന്നിച്ചിടുമ്പോൾ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം.
പിന്നെ ഞായറാഴ്ച പള്ളിയും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ബീഫൊക്കെ മേടിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. കുറച്ച് ചാറായിട്ട് ബീഫ് കറി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എളുപ്പം അങ്ങനെ കാണിച്ചു പോകുന്നതേ ഉള്ളൂ. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല, തക്കാളിയുടെ നനവിൽ അരഞ്ഞു കിട്ടും. ഇനിയിപ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒരു കുഴഞ്ഞ പേസ്റ്റിലാണ് അരഞ്ഞ് കിട്ടേണ്ടത്. പിന്നെ കുരുമുളക് കഴുകിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബീഫായിട്ട് കറി വെക്കുമ്പോഴോ അല്ലെങ്കിൽ കപ്പയൊക്കെ വേവിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ കേട്ടോ കറി വെക്കുന്നത്. അന്നേരം ചാറിന് നല്ല കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് ചാറായിട്ടും വെക്കാം, ചാറില്ലാതെയും ഈ ഒരു മോഡലിൽ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഈ മസാല നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പിലയും ഉപ്പും ഒക്കെ ചേർത്തു നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ ബീഫും ചേർത്ത് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി.
ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചാറായിട്ട് വെക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാതെ വേവിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് ബീഫൊക്കെ വെന്ത് കഴിയുമ്പം കുറച്ച് വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചിട്ട് ഈ വെന്ത ബീഫും കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തില്ല, ഇത്തിരി കറിയായിട്ട് വെക്കുകയാണ് ചെയ്തത്. നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിള്ളേർക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ടേ വോയിസ് കൊടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ സാധാരണ ഇരിക്കുന്ന സ്ഥലത്തല്ല ഇപ്പോൾ ഇരിക്കുന്ന, ഒരു മൂലയ്ക്കായിട്ട് മാറി ഇരുന്ന് വോയിസ് കൊടുക്കുമ്പം അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ബീഫ് നമ്മൾ പൊടികളൊന്നും മൂപ്പിച്ചതല്ലല്ലോ, പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാതെ വെക്കുന്നതായതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് ആ മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ, എന്നാലേ കറിക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഒരു കിലോ അരിയുടെ നെയ്ച്ചോറ് നമുക്ക് വെക്കാം. കുക്കറിൽ നിറച്ചുണ്ടാവും, എന്നാലും കുഴഞ്ഞു പോകുമോ അടി പിടിച്ചു പോകുമോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ മിക്കവാറും ഇതുപോലെ കുക്കറിൽ തന്നെയാണല്ലോ ചോറ് വെക്കുന്നതേ. പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്ന് കഴിഞ്ഞിട്ട് കുക്കറിൽ തന്നെ ചോറ് വെക്കരുത് കേട്ടോ. അന്നേരം വെന്ത് കുഴഞ്ഞ് കട്ടയൊക്കെ പിടിച്ച് പോകും. അതുകൊണ്ട് വേറൊരു ചരുവത്തിലേക്ക് ചോറ് മാറ്റണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചേമ്പും താൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചു, ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഇന്നത്തെ വീഡിയോയാ കേട്ടോ. ചേമ്പിൻതാൾ തോരൻ വെക്കുമ്പം ആദ്യം കുറച്ച് ഉപ്പേ ചേർക്കാവുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ അടുപ്പേ വെക്കുമ്പോൾ കുറേ സാധനമായിട്ട് ഉള്ളതുപോലെ തോന്നും, പക്ഷേ വെന്ത് കഴിയുമ്പോൾ ഇത് കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആദ്യമേ ഉപ്പ് കുറേ ഇട്ടാൽ ഉപ്പ് കൂടുതലായിരിക്കും. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാമല്ലോ, ആദ്യം കുറച്ച് ചേർത്താൽ മതി. ചേട്ടായി രാവിലെ കോഴിക്കൂടിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അവിടെയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കുറച്ച് അറക്കപ്പൊടിയും കുമ്മായവും ചാരവും ഒക്കെ കൂടെ ഇട്ട് കൊടുക്കുവേ. ചേമ്പിൻതാൾ നന്നാക്കുന്നത് ഞാൻ ഇന്നാൾ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാനേ. ഇന്നാൾ ചേമ്പുംതാൾ കറി വെക്കുമ്പോൾ ഞാൻ നന്നാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കാന്താരി കുറവായതുകൊണ്ട് കുറച്ച് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് എരിവ് വേണം കേട്ടോ. കാന്താരി ഉള്ളതൊക്കെ ഞാൻ ഉണക്കാൻ വെച്ചായിരുന്നല്ലോ, അതുകൊണ്ട് കാന്താരി ഇപ്പോൾ കുറവാട്ടോ. പച്ചമുളക് അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്തിട്ടുണ്ടായിരുന്നേ. പുളിക്ക് എന്തെങ്കിലും ചേർക്കണം, അല്ലെങ്കിൽ ചൊറിയും. മാങ്ങയോ ചിലിമ്പിപ്പുളിയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ വെള്ളത്തിൽ വാളംപുളി പിഴിഞ്ഞിട്ടാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമാക്കരുത്, കുഴഞ്ഞു പോകുവേ. ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറന്ന് വെച്ച് ഇതുപോലെ നിരത്തി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെള്ളമൊക്കെ തോർത്തി വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒട്ടും കുഴഞ്ഞു പോകാതെ കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. തേങ്ങ ഇടാത്തൊരു രീതിയിലുള്ള തോരനാണ് കേട്ടോ. തേങ്ങ ഇട്ട് ഞാൻ തോരൻ വെക്കാറുണ്ട്. ഇത് തേങ്ങ ഇടാത്ത രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള തോരൻ. മഞ്ഞൾ പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾ പൊടി വേണ്ട, ആ ഒരു വെള്ള കളറിലിരിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ ചേമ്പും കപ്പളങ്ങായും കൂടെ വെച്ചിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ. ചേമ്പും കപ്പളങ്ങയും വേകാൻ വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് ചേമ്പ് തന്നെ ആയാലും കപ്പളങ്ങ തന്നെ ആയാലും ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. രണ്ടും കൂടെ മിക്സാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് രണ്ടും കൂടെ മിക്സാക്കി വെക്കുന്നത്.
കടുക് പൊട്ടിച്ചു. വെളുത്തുള്ളി തോലോട് കൂടി തന്നെ ചതച്ചിട്ട് ചേർക്കുവാണ്. തോലോട് കൂടി ചതയ്ക്കുന്നത് നല്ലതല്ലെന്നാണ് പറയുന്നത്, എന്നാലും തോലോട് കൂടി ചതച്ച് ചേർക്കുവാണെങ്കിൽ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. തോലോട് കൂടി വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയിട്ട് ചതച്ച് ചേർത്താൽ മതി. അത് ഇഷ്ടമല്ലെങ്കിൽ തോല് കളഞ്ഞിട്ട് ചേർത്തോട്ടോ, കുഴപ്പമില്ല. തോലോട് കൂടി ചേർക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. എന്നിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കറിയിലേക്ക് ചേർത്ത് നമ്മുടെ കറി റെഡിയായി. കുറച്ച് കഷ്ണമൊക്കെ ഉടച്ച് കൊടുക്കുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. കുറച്ച് കഷ്ണങ്ങൾ ഉടയാതെയും കിടക്കട്ടെ. നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ബാജിക്കറി വെക്കുകയല്ലേ, ആ ഒരു മോഡലിൽ ഇരിക്കും ഈ കറി. ചേട്ടായി രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ എടുത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ചേട്ടായിയുടെ വണ്ടി മുകളിലാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണ് നടന്നു പോകുന്നത്. പുതിയ വർഷമൊക്കെ വരാൻ പോകുകയല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ കൂടുതലും ക്ലീനിങ് പണികളായിരുന്നു കേട്ടോ. ഒരുപാട് വീഡിയോ എടുക്കാനും നേരം കിട്ടിയില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തുള്ളൂ. വീഡിയോ എടുക്കാനൊക്കെ നിന്നാൽ ഒത്തിരി സമയം അങ്ങനെയും പോകുമല്ലോ, അതുകൊണ്ട് ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി, പിന്നെ പാത്രവും ഗ്ലാസും സ്പൂണും ഒക്കെ വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകി ഉണക്കിയൊക്കെ എടുത്തു. അതിനകത്തേക്ക് എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കും കേട്ടോ. പാത്രവും സ്പൂണും ഗ്ലാസും എല്ലാം കഴുകി ഉണക്കിയൊക്കെ വെക്കുന്നുണ്ട്. ഈ ഒരു പാതകം മുഴുവനും ഞാൻ കുറച്ച് സോപ്പൊക്കെ ഇട്ട് തേച്ചൊരച്ച് കഴുകി എല്ലാം ഉണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് അവിടെ വേറെ നല്ലൊരു തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി വെക്കുന്നത്. അങ്ങനെ അകത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അകമൊക്കെ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. തറ തുടച്ചിട്ടില്ല, ഏറ്റവും ലാസ്റ്റ് തറ തുടയ്ക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് ഞാൻ ചുക്കിലിയൊക്കെ ഒന്ന് അടിച്ചു വാരി കളയുക. എട്ടുകാലിയുടെ വലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് അകത്തും പുറത്തും ഒക്കെ ആയിട്ട് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. പുതിയ വർഷമൊക്കെ വരുമ്പം എല്ലാവരും സാധാരണയായിട്ട് പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ടല്ലോ. തീരുമാനങ്ങളൊക്കെ ഒന്ന് രണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ മാറിയൊക്കെ വരുമല്ലേ. ഈ വർഷം എല്ലാവരും എടുക്കുന്ന തീരുമാനങ്ങൾ ഞാനടക്കം എല്ലാവർക്കും അതുപോലെ ചെയ്യാനും ഒക്കെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും advance happy new year, Christmas ആശംസകൾ കേട്ടോ. ഇനിയിപ്പോൾ മുറ്റവും കൂടെ അടിച്ച് വരട്ടെ, എന്നിട്ട് തറയും കൂടെ തുടച്ച് കുളിച്ച് കയറിയാൽ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രാത്രി കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതും കൂടെ ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്കൂടെ കോഴിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മുറ്റത്ത് കുറച്ച് കല്ല് കൂടുതലാണ്. ഇങ്ങനെ കല്ല് കൂടുതലുള്ള സ്ഥലത്ത് കുറുന്തോട്ടിയുടെ ചൂലും കൊണ്ട് മുറ്റം അടിക്കാൻ നല്ലതാണ് കേട്ടോ. ഇന്നിപ്പോൾ തറയിൽ വലിയ അഴുക്കൊന്നുമില്ല. ഇന്നലെ വൈകിട്ടാണ് ഞാൻ തറ തുടച്ചത്, അതുകൊണ്ട് ഇന്നിപ്പോൾ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല. വെറുതെ ഒന്ന് ആ നടക്കുന്ന വഴിയിൽ കൂടെ ഒക്കെ ഒന്ന് പ്രത്യേകിച്ച് തുടച്ച് വിടുന്നതേ ഉള്ളൂ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കട്ടൻ ചായ വെച്ചു. കേക്ക് അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയത് ഇരിപ്പുണ്ടായിരുന്നേ, അതും കഴിച്ചു. ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
നിങ്ങളും ഫോട്ടോ എടുക്കുക.